ഫ്രണ്ട്സ്, നമ്മുടെ ഫോർത്ത് വീഡിയോ ആണ്, അല്ല ഫിഫ്ത്ത് വീഡിയോ ആണ് ഇത്. പാർട്ട് ടു വീഡിയോയും കൂടിയാണ്. ആദ്യ വീഡിയോയിൽ നമ്മൾ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് ഏതാണ്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു വെച്ചു. ഇനി അതിൻ്റെ പാർട്ട് ടു വീഡിയോ ഫോറക്സ് മാർക്കറ്റിനെ കുറിച്ചും ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് അത് എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചുമാണ്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണുന്നതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് ഇൻഫർമേഷൻസ് ഫോറക്സ് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് കിട്ടും. ഫോറക്സ് എന്താണെന്ന് മാത്രമല്ല, അതിനകത്ത് വരുന്ന ഒരുപാട് കാര്യങ്ങൾ, നേരത്തെ നിങ്ങൾക്ക് ഇന്ത്യൻ മാർക്കറ്റിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായതുപോലെ തന്നെ ഇവിടെയും നിങ്ങൾക്ക് അത് ഈ വീഡിയോ കാണുന്നതിലൂടെ കിട്ടും. അതുപോലെ തന്നെ ഇതിൻ്റെ എൻഡിൽ വെച്ചിട്ട് എന്താണ് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് ഫോറക്സ് മാർക്കറ്റിൽ നിന്ന് എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു, ഫോറക്സിനുള്ള അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ് എന്നുള്ളതും കൂടി ഞാൻ ഈ വീഡിയോൻ്റെ ഏതാണ്ട് സെക്കൻഡ് പാർട്ടിൽ സെക്കൻഡ് ഹാഫിൽ പറയുന്നുണ്ടാവും. Okay, so let's come to the point. What is forex? Forex എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's a global financial market for exchanging national currencies with one another. വല്ലതും മനസ്സിലായോ? അതായത് നിരവധി രാജ്യങ്ങളുടെ ദേശീയ കറൻസികൾ ട്രേഡ് ചെയ്യാൻ പറ്റുന്ന ഒരു മാർക്കറ്റ് പ്ലേസ്. ഇവിടെ നടക്കുന്നത് ദിവസേന ട്രില്യൺ കണക്കിന് ഡോളറിൻ്റെ എക്സ്ചേഞ്ചുകളാണ് ദിവസേന നടക്കുന്നത്. അതായത് വിദേശ രാജ്യങ്ങളിലൊക്കെ യാത്ര ചെയ്തിട്ടുള്ള ആളുകൾക്കറിയാം, അവിടെയൊക്കെ ഇന്ത്യൻ കറൻസി യൂസേജ് ഇല്ല. ഫോർ എക്സാമ്പിൾ, ഒരാൾ യു എ ഇയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരികയെന്ന് വിചാരിക്കുക. അയാളുടെ കയ്യിൽ എന്തായിരിക്കും ഉണ്ടാവുക? യു എ ഇ ദർഹം. അതേപോലെ ഒരാൾ സൗദി അറേബ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരികയെന്ന് വിചാരിക്കുക, അയാളുടെ കയ്യിൽ എന്തായിരിക്കും ഉണ്ടാവുക? സൗദി റിയാൽ. ഇതുപോലെ തന്നെ യു എസ് നിന്ന് വരുന്ന ആളുടെ അടുത്ത് ഡോളർ ഉണ്ടാവും, യൂറോപ്പിൽ നിന്ന് വരുന്ന ആളുടെ അടുത്ത് യൂറോ ഉണ്ടാവും, അല്ലേ? ഈ സൗദി അറേബ്യയിൽ നിന്ന് വരുന്ന ഒരാൾ ഇന്ത്യയിലേക്ക് വരുന്ന സമയത്ത് അയാൾക്ക് ഈ സൗദി റിയാലിനെ I N R ആക്കി മാറ്റണം. ഇന്ത്യൻ റുപ്പി എന്നുള്ളതിൻ്റെ ചുരുക്കമാണ് I N R. എന്ത് ചെയ്യും? അയാൾ ഒരു എക്സ്ചേഞ്ചിൽ പോയിട്ട് അവിടെ വില ചോദിച്ചു, ഒരു സൗദി റിയാലിന് എത്ര രൂപ തരും? അപ്പോൾ എക്സ്ചേഞ്ച് പറയുകയാണ് ഇരുപത് രൂപ തരാമെന്ന് പറയുകയാണ്. അയാൾ ഒന്നുകൂടി അന്വേഷിച്ചപ്പോൾ വേറെ ഒരു എക്സ്ചേഞ്ചിനകത്ത് ഇരുപത്തിരണ്ട് രൂപയോ ഇരുപത്തിമൂന്ന് രൂപയ്ക്കോ സാധനം വിൽക്കുന്നുണ്ട്, അവിടെ എക്സ്ചേഞ്ച് നടക്കുന്നുണ്ട്. അപ്പോൾ ഇയാൾ ആ എക്സ്ചേഞ്ചിനകത്ത് പോയിട്ട് ഇരുപത്തിരണ്ട് രൂപ മുപ്പത്തഞ്ച് പൈസ, ഞാനൊരു ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഒരു സൗദി റിയാലിന് ഇരുപത്തിരണ്ട് രൂപ മുപ്പത്തഞ്ച് പൈസ തരാമെന്ന് പറഞ്ഞ ആ എക്സ്ചേഞ്ചിൽ പോയിട്ട് ഇയാൾ എന്ത് ചെയ്തു? ഒരു ഇയാളെ കയ്യിലുള്ള ഒരു ആയിരം സൗദി റിയാൽ വിൽക്കുകയാണ്. അതോടുകൂടി ഇയാൾക്ക് ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്തി മൂന്ന് രൂപ എണ്ണൂറ്റി എഴുപത്തി ആറ് പൈസ കിട്ടി. അതായത് മുന്നൂറ്റമ്പത് എൺപത്തേഴ് പൈസ കിട്ടി. ഓക്കെ, നേരെ മറിച്ച് ഇയാൾ ആദ്യമുണ്ടായിരുന്ന സ്ഥലത്താണ് കൊടുത്തിരുന്നെങ്കിലോ, സൗദി റിയാലിന് ഇരുപത് രൂപ മാത്രം വെച്ച് തരാമെന്ന് പറഞ്ഞ സ്ഥലത്ത് കൊടുത്തിരുന്നെങ്കിലോ, അയാൾക്ക് ആയിരം സൗദി റിയാലിന് വെറും ഇരുപതിനായിരം രൂപ മാത്രമേ കിട്ടുണ്ടായിരുന്നുള്ളൂ.
ഇപ്പോൾ അയാൾ ഒന്നുകൂടി ഹോൾഡ് ചെയ്തപ്പോൾ, എന്നിട്ട് വെയിറ്റ് ചെയ്ത് മറ്റ് ഒരു കൃത്യമായ ഒരു സ്ഥലം സമയം നോക്കി വിറ്റപ്പോൾ അയാൾക്ക് ഏതാണ്ട് രണ്ടായിരം രൂപയ്ക്ക് പുറത്ത് ലാഭം കിട്ടി. ഇതുപോലെ രണ്ട് കറൻസികൾ തമ്മിൽ വിനിമയം നടത്തി അതിൽ നിന്ന് ലാഭമുണ്ടാക്കുന്ന ഈ രീതിയാണ് ഈ രീതിയാണ് ഫോറക്സ് മാർക്കറ്റിനകത്തുള്ളത്. വേൾഡിലെ ഒട്ടുമിക്ക രാജ്യങ്ങളുടെ കറൻസികളും ഇതിനകത്ത് ട്രേഡ് ചെയ്യപ്പെടുന്നുണ്ട്. ഗ്ലോബൽ മാർക്കറ്റുകളിൽ ഏറ്റവും വലിയ മാർക്കറ്റാണ്, പണമൊഴുകുന്ന മാർക്കറ്റാണ് എഫ് എക്സ് മാർക്കറ്റ് അഥവാ ഫോറക്സ് മാർക്കറ്റ് എന്ന് പറയുന്നത്. ഇതിനകത്ത് ഒരു ദിവസം നടക്കുന്ന ട്രേഡിംഗ് വോളിയം എന്ന് പറയുന്നത് ഏഴര ട്രില്യൺ യു എസ് ഡോളറാണ് ദിവസേന ഇതിനകത്ത് വരുന്ന ട്രേഡിംഗ് വോളിയം എന്ന് പറയുന്നത് ലോകത്താകമാനം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഏഴര ട്രില്യൺ, ഏഴര ലക്ഷം കോടി ഡോളർ ദിവസേന ആളുകൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ആ ഒരു പ്രോസസ്സ് അല്ലെങ്കിൽ ആ ഒരു മാർക്കറ്റ്, അതാണ് ഫോറക്സ് മാർക്കറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റുമായി തുലനം ചെയ്യുമ്പോൾ ഇന്ത്യൻ മാർക്കറ്റിൽ ഏതാണ്ട് ഒരു ദിവസം നടക്കുന്ന, നമ്മൾ ഫസ്റ്റ് പറഞ്ഞല്ലോ Indian market, Indian stock market, അതിൽ നടക്കുന്ന ഒരു ദിവസത്തെ ട്രേഡിംഗ് വോളിയം എന്ന് പറയുന്നത് ഏഴ് മുതൽ പത്ത് ബില്യൺ ഡോളർ മാത്രമാണ്. ആലോചിച്ച് നോക്കൂ, ഏഴ് മുതൽ പത്ത് billion dollar. New York talk stock എക്സ്ചേഞ്ചിൽ നടക്കുന്ന ഏതാണ്ട് ഒരു ദിവസത്തെ ആവറേജ് വോളിയം എന്ന് പറയുന്നത് ഇരുപത് ബില്യൺ ഇരുപത് ബില്യൺ യു എസ് ഡോളറാണ്. അപ്പോൾ അതേപോലെ തന്നെ ക്രിപ്റ്റോ മാർക്കറ്റുകളിൽ നടക്കുന്നത് ഏതാണ്ട് ten to twenty billion U S ഡോളറാണ്. ഈ സ്ഥാനത്ത് ഈ സ്ഥാനത്ത് നിങ്ങൾ എഫ് എക്സ് മാർക്കറ്റിനെ ഒന്ന് കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് ബില്യണല്ല, ട്രില്യൺസിലോട്ട് പോയി. ഏഴര ട്രില്യൺ, ഏഴ് ട്രില്യൺ, ഏഴര ട്രില്യൺ യു എസ് ഡോളർ ഒരു ദിവസം ആളുകൾ വാങ്ങുകയും വിൽക്കുകയും, യു എസ് ഡോളറല്ല വാങ്ങുന്നത് കേട്ടോ, trading volume U S dollar അത്രയും വരും. ഇനി ഈ ഫോറക്സ് മാർക്കറ്റ് എന്നുള്ളത് ഇരുപത്തിനാല് മണിക്കൂറും, ഇരുപത്തിനാലിൽ ഏതാണ്ട് ഇരുപത്തിമൂന്ന് മണിക്കൂർ എന്ന് നമുക്ക് പറയാം. ഒരു മണിക്കൂർ ഒരു ബ്രേക്കിംഗ് ഉണ്ട്. ഇരുപത്തിമൂന്ന് മണിക്കൂർ അഞ്ച് ദിവസവും ഓപ്പണായി കിടക്കുന്ന ഒരു മാർക്കറ്റാണ്. അത് എന്തുകൊണ്ടാണെന്നറിയോ? എന്തുകൊണ്ടായിരിക്കും? ആർക്കെങ്കിലും അറിയോ എന്തുകൊണ്ടായിരിക്കും ഇത് ഇരുപത്തിനാല് മണിക്കൂറും ഓപ്പൺ ആണെന്ന് പറയുന്നത്? Because ഇതൊരു ഡീസെൻട്രലൈസ്ഡ് മാർക്കറ്റാണ്. ഗ്ലോബൽ മാർക്കറ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാ രാജ്യത്തുള്ള ആളുകളും ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ്സ് ആവും. നമ്മൾ ഇന്ത്യൻ മാർക്കറ്റിലോ അല്ലെങ്കിൽ ന്യൂയോർക്ക് മാർക്കറ്റിലോ ലണ്ടൻ മാർക്കറ്റിലോ എന്നൊക്കെ പറയുമ്പോൾ, ജപ്പാൻ മാർക്കറ്റിൽ, ജപ്പാൻ മാർക്കറ്റ് എന്ന് പറയുന്നത് ടോക്കിയോ മാർക്കറ്റ്, ഇതൊക്കെ പറയുമ്പോൾ അതാത് രാജ്യക്കാരായിട്ടുള്ള ആളുകൾ ട്രേഡ് ചെയ്യുന്ന എക്സ്ചേഞ്ച് ആണെങ്കിൽ, ഫോറക്സ് മാർക്കറ്റിൽ ഈ ഈ എല്ലാ എക്സ്ചേഞ്ചുകളും കൂടി ട്രേഡ് ചെയ്യുന്ന ഒരു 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 സ്ഥലമാണ്, ഒരു മാർക്കറ്റ് പ്ലേസാണിത്.
അതുകൊണ്ട് തന്നെ ഇരുപത്തിനാല് മണിക്കൂർ ഇത് ഓപ്പൺ ആയിരിക്കും. എങ്ങനെ? ഇപ്പം നിങ്ങൾക്കറിയാം, നമ്മുടെ ഇവിടെ പകലാവുമ്പോൾ യു എസിൽ എന്താണ്? രാത്രിയാണ്. അപ്പോൾ നമ്മുടെ Indian stock market open to close time എപ്പോഴാണ്? രാവിലെ ഒമ്പതര മുതൽ അല്ലെങ്കിൽ ഒമ്പതേകാല് മുതൽ വൈകുന്നേരം മൂന്നര വരെ അല്ലേ? യു എസ് മാർക്കറ്റിലാണെങ്കിൽ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എട്ട് മണി മുതൽ നാല് മണി വരെ എന്ന് എടുത്തോളൂ. അപ്പോൾ നമ്മുടെ ഇവിടെ എക്സ്ചേഞ്ച് ഓപ്പണായി കടന്ന് കിടക്കുന്ന സമയത്ത്, അതായത് ട്രേഡിങ് ഇന്ത്യൻ ട്രേഡേഴ്സ് ആക്റ്റീവായി നിൽക്കുന്ന സമയത്ത് യു എസിലെ ട്രേഡേഴ്സ് അവിടെ ഓഫാണ്, അവർക്ക് ട്രേഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ഏഷ്യക്കാരായിട്ടുള്ള ആളുകളൊക്കെ പകൽ, ഏഷ്യയിൽ മിക്ക സ്ഥലവും പകലാവുന്ന സമയത്ത് അതിൻ്റെ മറുവശത്തുള്ള ഭാഗങ്ങളൊക്കെ രാത്രിയാണ്. അതുകൊണ്ട് അവർ ആ സമയത്ത് ട്രേഡ് ചെയ്യില്ല, നമ്മൾ ട്രേഡ് ചെയ്യും. നമ്മൾ വൈകുന്നേരം ആവുന്നതോടുകൂടി എന്ത് സംഭവിക്കും? അവിടെ നേരം വെളുക്കാൻ തുടങ്ങും. അതുകൊണ്ട് അവിടെയുള്ള ട്രേഡേഴ്സ് ആക്റ്റീവ് ആവും. നമ്മളവിടെ അസ്തമിക്കാൻ തുടങ്ങുമ്പോഴേക്കും അവിടെ വീണ്ടും ആരംഭിക്കാൻ തുടങ്ങും. അപ്പോൾ ഈ ഒരു ഡീസെൻട്രലൈസ്ഡ് ഫോറക്സ് മാർക്കറ്റ് എന്ന് എന്നുള്ള ഈ ഒരു സിസ്റ്റത്തിനകത്ത് ഇരുപത്തിനാല് മണിക്കൂറും ട്രേഡിങ് നടന്നുകൊണ്ടേയിരിക്കുന്നത് കൊണ്ടാണ് ഇതിൽ ഇത്രയും ഹ്യൂജ് വോളിയം വരുന്നത്. അതാണ് ഇതിലൊരു കാര്യം. രണ്ട്, ഞാൻ ഡീസെൻട്രലൈസ്ഡ് ആണെന്ന് പറഞ്ഞു. എന്താണ് ഡീസെൻട്രലൈസ്ഡ്? അതായത് ഒരു രാജ്യത്തിനും ഇതിൻ്റെ മേലെ ഒരു പ്രത്യേക പവറോ അധികാരമോ ഈ എക്സ് ഈ ഫോറക്സ് മാർക്കറ്റിനകത്ത് കാണിക്കാൻ പറ്റില്ല. ഇന്ത്യൻ മാർക്കറ്റിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ എന്താ പറഞ്ഞത്? ഇന്ത്യൻ മാർക്കറ്റിനകത്ത് എല്ലാ അധികാരവും കാണിക്കുന്ന ഒരു ഗവൺമെൻറ് ഏജൻസി ഉണ്ടാവും, സെബി എന്ന് പറയുന്നു. യു എസിലാണെങ്കിൽ അതിന് സെക്ക് എന്ന് പറയുന്നൊക്കെ നമ്മൾ പറഞ്ഞു അല്ലേ? അങ്ങനെ ഓരോ രാജ്യത്തുള്ള എക്സ്ചേഞ്ചിലും അതിൻ്റെ മേൽ അതൊരു സെൻട്രലൈസ്ഡ് അധികാര കേന്ദ്രമാണ്. നേരെ മറിച്ച് ഫോറക്സ് മാർക്കറ്റ് എന്ന് പറയുന്ന ഈ ഒരു സിസ്റ്റം ഒരു രാജ്യത്തിനും ഒരു അധികാരവും പ്രത്യേകിച്ച് അതിൻ്റെ മേലെ ബാധകമാക്കാൻ പറ്റില്ല. ബാധകമാക്കാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം, ഇന്ത്യയിൽ നിൽക്കുമ്പോൾ സെബിക്ക് പറയാം, അല്ലെങ്കിൽ ആർ ബി ഐക്ക് പറയാം, ഫോറക്സിൽ നിങ്ങൾ ഈ രൂപത്തിലൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള നിയമം കൊണ്ടുവരാം. നമ്മളിപ്പോൾ റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് സീബ്ര ലൈനിലൂടെ മാത്രമേ ലോ പിന്നെ റോഡ് മുറിച്ച് കടക്കാൻ പറ്റുള്ളൂ എന്നുള്ള നിയമം നമ്മുടെ നാട്ടിലുണ്ട്. എത്ര പേര് നിങ്ങൾ സീബ്ര ലൈനിലൂടെ മാത്രം റോഡ് മുറിച്ച് കടക്കാറുണ്ട്? ഇതൊരു ചോദ്യമല്ലേ? അപ്പോൾ ഇന്ത്യയിൽ ഇത് ഈ ഈ ഫോറക്സിൽ ട്രേഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്ന് നിയമം കൊണ്ടുവരാനല്ലാതെ ആ ഒരു നിയമം ഫോറക്സ് മാർക്കറ്റിനകത്ത് നടപ്പാക്കാൻ ഒരു രാജ്യത്തിനും പ്രത്യേകിച്ച് കഴിയില്ല എന്നുള്ളതാണ് ഇതിലെ കാര്യം. ഇനി നമ്മുടെ നെക്സ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? What is traded in forex? ഫോറക്സിനകത്ത് എന്തെല്ലാമാണ് ട്രേഡ് ചെയ്യുന്നത് എന്നുള്ളത്. ഫോറക്സിനകത്ത് നമ്മൾ പറഞ്ഞതുപോലെ കറൻസികൾ ട്രേഡ് ചെയ്യുന്നുണ്ട്, രാജ്യങ്ങളുടെ കറൻസികൾ പെയറുകളായിട്ട് ട്രേഡ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല അതിനകത്ത് കമ്മോഡിറ്റീസും ഇൻഡെക്സുകളൊക്കെ തന്നെ ഫോറക്സിൽ ട്രേഡ് ചെയ്യാൻ പറ്റും.
കമ്മ അതേപോലെ ഈ കമ്മോഡിറ്റീസിൽ വരുന്നതാണ് ഈ മെറ്റൽസ്, അതായത് copper, silver, gold, U S oil, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഫോറക്സ് മാർക്കറ്റിനകത്ത് നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും. അതുപോലെ മേജർ കറൻസികൾ, മേജർ കറൻസി എന്ന് പറഞ്ഞാൽ നമ്മൾ അതിലേക്ക് പിന്നീട് വരുന്നുണ്ട്. ഇവിടെ ജസ്റ്റ് ഒന്ന് ബ്രീഫായിട്ട് പറഞ്ഞുതരാം. ഏറ്റവും ഡോമിനേറ്റ് ആയിട്ട് നിൽക്കുന്ന കറൻസി ഏതാ? നിങ്ങൾക്കറിയാം, യു എസ് ഡി ആണെന്ന് അല്ലേ? യു എസ് ഡോളറാണ് ഏറ്റവും മേജറായിട്ട് നിൽക്കുന്ന കറൻസി. പിന്നീട് വരുന്നത് യൂറോപ്പ്, പിന്നെ ജി ബി പി, അതായത് യൂറോപ്പിലെ കറൻസിയായ യൂറോ. യൂറോ എന്നുള്ള ആ കോണ്ടിനെൻറ്റിൻ്റെ മൊത്തം കറൻസിയാണ് യൂറോ. ഒരുപാട് രാജ്യങ്ങൾ യൂറോപ്പിനകത്ത് യൂസ് ചെയ്യുന്ന ഒരു കറൻസിയാണ് യൂറോ എന്നുള്ളത്. അതുപോലെ തന്നെ ബ്രിട്ടൻ്റെ കറൻസിയായ Great Britain pound, G B P എന്ന് ചുരുക്കപ്പേരിൽ വിളിക്കും. അതുപോലെ തന്നെ സ്വിസ് ഫ്രാങ്ക്, സ്വിസ് ഫ്രാങ്ക് അത് സി എച്ച് എഫ് എന്നാണ് അതിന് പറയുക. Japanese yen J P Y എന്നാണ് പറയുക. അതേപോലെ Australian dollar A U D എന്നാണ് പറയുക. അതുപോലെ തന്നെ Canadian dollar C A D എന്നാണ് പറയുക. അതുപോലെ തന്നെ New Zealand dollar N Z D എന്നാണ് പറയുക. ഇങ്ങനത്തെ ഒരുപാട് കറൻസികൾ, രാജ്യങ്ങളുടെ കറൻസികളാണ് ഇതിനകത്ത് ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് കറൻസി പെയറാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, കറൻസി പെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജോഡി കറൻസികൾക്ക് പറയുന്ന പേരാണ് കറൻസി പെയർ. അപ്പോൾ നമുക്ക് ഏതെല്ലാം കറൻസികൾ വാങ്ങാം, ഏതെല്ലാം കറൻസികളിലാണ് ആളുകൾ കൂടുതൽ ട്രേഡ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. Okay, forex trading is a simultaneously buying of one currency and selling of one another. Okay, എന്താ മനസ്സിലായത്? അതായത് I N R U S D എന്ന എന്നുള്ള കറൻസി പെയറിലാണ് നമ്മൾ കച്ചവടം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ I N R U S D നമ്മൾ ബൈ ചെയ്യുന്നു. ഈ ബൈ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും I N ആറിൻ്റെ മൂല്യം മുകളിലേക്ക് പോവേണ്ടതുണ്ട്. കറസ്പോണ്ടിങ്ങിലി യു എസ് ഡോളറിൻ്റെ മൂല്യം താഴത്തോട്ട് പോരുകയും ചെയ്യും. I N R U S ഡിയിൽ പെയറായിട്ട് കച്ചവടം ചെയ്യുമ്പോൾ എന്താ പറഞ്ഞത്? I N ആറിൻ്റെ മൂല്യം കൂടുമ്പോൾ, അതായത് I N ആറിൻ്റെ മൂല്യം വെറുതെ കൂടുകയല്ല, കമ്പയർ ചെയ്ത് കൂടണം. I N ആറിൻ്റെ മൂല്യം യു എസ് ഡോളറുമായി തട്ടിച്ച് നോക്കുമ്പോൾ കൂടിയതായിട്ട് നിൽക്കണം. എങ്കിൽ I N R U S D എന്നുള്ള പെയറിൽ നമ്മൾ നോക്കണ സമയത്ത് ഗ്രാഫ് മുകളിലോട്ടായിരിക്കും പോകുണ്ടാവുക. അങ്ങനെ സമയത്ത് നമ്മൾ താഴെ നിന്ന് ചീപ്പ് പ്രൈസിന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ, I N R U S D എന്നുള്ള കറൻസി പെയർ നമ്മൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മൂല്യം കൂടുന്ന സമയത്ത് നമുക്കിത് വിൽക്കാൻ പറ്റും. ഇനി ഏതെല്ലാം കറൻസി പെയറുകളിലാണ് കൂടുതലും ആളുകൾ ട്രേഡ് ചെയ്യുന്നത് എന്ന് നോക്കാം. പ്രധാനമായും മൂന്ന് കാറ്റഗറി ആയിട്ട് ഇതിനെ തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന് മേജർ കറൻസി പെയേഴ്സ്, രണ്ട് മൈനർ കറൻസി പെയേഴ്സ്, മൂന്ന് എക്സോട്ടിക്സ് കറൻസി പെയേഴ്സ്. ഇങ്ങനെ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. എന്താണ് ഈ കാറ്റഗറീൻ്റെ അടിസ്ഥാനം? ലോകത്തിലുള്ള വലിയ വലിയ ആരൊക്കെയാണ് ഈ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്നതെന്ന് നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് ഓർക്കണ്ടോ?
ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ബാങ്കുകൾ, അവരൊക്കെ തന്നെയാണ് ഈ ഫോറക്സ് മാർക്കറ്റിലും ട്രേഡ് ചെയ്യുന്നത് കേട്ടോ. അത് ഞാൻ ഇവിടെ പ്രത്യേകം എടുത്ത് പറയുന്നില്ല. വലിയ വലിയ വൻ സ്രാവുകളാണ് ഇതിനകത്തൊക്കെ ട്രേഡ് ചെയ്യുന്നത്. ആർ ബി ഐ പോലെയുള്ള റിസർവ് ബാങ്ക്, ഫെഡ് റിസർവ് പോലെയുള്ള വലിയ വലിയ bank, Bank of Japan, B O G, ഇവരൊക്കെ പോലെയുള്ള വലിയ വലിയ ബാങ്കുകൾ എത്ര കോടിക്കണക്കിന് രൂപ വെച്ചിട്ടായിരിക്കും ട്രേഡ് ചെയ്യുക ഒന്ന് വിചാരിക്കുക. അവരുടെ രാജ്യത്തുള്ള എക്കണോമിക് സിസ്റ്റത്തിനെയാണ് അതിനെ അവർ താങ്ങി നിർത്തുന്നത് ഇതിലൂടെയൊക്കെ. സോ ഇതിനകത്ത് മൂന്ന് കാറ്റഗറിയാണ് കറൻസി പെയറിൽ വരുന്നത്: major, minor, exotic. Major currency pair എന്ന് പറയുന്നത് വേണമെങ്കിൽ ഒന്ന് നോട്ട് ചെയ്തോളൂ, വീഡിയോ പോസ് ചെയ്തിട്ട് നോട്ട് ചെയ്യുക. യൂറോ യു എസ് ഡി ഏറ്റവും ഫസ്റ്റ്, ഏറ്റവും കൂടുതൽ വൊളാട്ടിലിറ്റി ഉള്ള ഈ പിന്നെ ഏഴ് മേജർ കറൻസി പെയറുകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതിൽ ഒന്നാമതായിട്ട് നിൽക്കുന്ന, ഏറ്റവും കൂടുതൽ ലോകത്തിലെ ആളുകൾ ട്രേഡ് ചെയ്യുന്ന കറൻസി പെയറാണ് യൂറോ യു എസ് ഡി എന്ന് പറയുന്നത്. Okay, E U R U S D. രണ്ടാമത് വരുന്നത് U S D J P Y. മൂന്നാമത് വരുന്നത് J B P U S D. നാലാമത് വരുന്നത് U S D C H F. അഞ്ചാമത് വരുന്നത് യു എസ് ഡി കാഡ്. ആറാമത് വരുന്നത് A U D U S D. ഏഴാമത് വരുന്നത് New Zealand dollar N Z D U S D. Okay, ഇങ്ങനെ ഇതിൽ നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? മോസ്റ്റ് ഓഫ് the പേഴ്സിൽ ആരുണ്ട്? യു എസ് ഡി ഉണ്ട്. ഡോളർ ഇവിടെ ഒരു വലിയ വലിയ സംഭവമാണെന്ന് മനസ്സിലായില്ലേ? മേജർ കറൻസി പെയറിൽ എന്തുണ്ട്? ഡോളറിൻ്റെ സാന്നിധ്യം വളരെ പ്രകടമാണ് എന്നർത്ഥം. അത് എന്തുകൊണ്ടാ? അതായത് the majors are the most liquid in the world. ഈ മേജർ കറൻസി പെയറാണ് ഏറ്റവും കൂടുതൽ ലിക്വിഡിറ്റി ഉള്ള കറൻസി പെയർ. എന്താണ് ലിക്വിഡിറ്റി നമ്മൾ വളരെ വിശദമായിട്ട് വരും ക്ലാസ്സുകളിൽ കുറച്ച് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് നമ്മൾ പഠിക്കുന്നതാണ് എന്താണ് ഈ ലിക്വിഡിറ്റി എന്നുള്ളത്. ലിക്വിഡിറ്റി മീൻസ് സിംപ്ലി വേർഡ്സിൽ പറയുകയാണെങ്കിൽ എന്താണ്? മണി. ഓക്കെ, ഇത്ര മനസ്സിലാക്കി വെച്ചാൽ മതി. ലിക്വിഡിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണി, ആളുകൾ പണം കൊണ്ട് അവിടെ ഉണ്ട് എന്നർത്ഥം, ഇത്തരം കറൻസി പെയറുകൾ ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അപ്പോൾ എന്താണ് ലിക്വിഡിറ്റി എന്ന് ഞാനൊരു ചെറിയ എക്സാമ്പിൾ പറഞ്ഞുതരാം. എന്തുകൊണ്ടാണ് യൂറോ യു എസ് ഡി ഏറ്റവും ലിക്വിഡി ലിക്വിഡേറ്റ് ആയിട്ടുള്ള പെയറാണെന്ന് ഞാൻ പറയാൻ കാരണം? കാരണം ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ട്രേഡ് ചെയ്യുന്ന ഒരു പെയർ അതാണ്. യൂറോ യു എസ് ഡി എന്ന് പറയുന്ന ട്രേഡിംഗ് പെയർ ആയതുകൊണ്ട് തന്നെ അതിനകത്ത് ഒരുപാട് ആളുകൾ യൂറോ വാങ്ങുക, യു എസ് ഡി വിൽക്കുക, ഇങ്ങനത്തെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ A U D U S D എന്നുള്ളൊരു കറൻസി പെയർ എടുത്താലോ, അതിൽ അത്ര തന്നെ ആളുകൾ ട്രേഡിങ് ചെയ്യാനില്ല. മനസ്സിലായോ? അപ്പോൾ എന്ത് പറയും? Euro U S D euro U S D more liquid than A U D U S D. അതായത് എ യു ഡി യു എസ് ഡിനെക്കാട്ടും കൂടുതൽ ലിക്വിഡാണ് എന്ത്? യൂറോ യു എസ് ഡി എന്നുള്ള കറൻസി പെയർ. മനസ്സിലായല്ലോ?
ഇനി വേറൊന്ന് നോട്ട് ചെയ്തോളൂ, യു എസ് ഡിയുടെ സാന്നിധ്യമില്ലാത്ത എന്നാൽ മേജറായിട്ട് ആളുകൾ ട്രേഡ് ചെയ്യുന്ന മൂന്ന് കറൻസി പെയറുകൾ, മൂന്ന് കറൻസി പെയർ സോറി മൂന്ന് കറൻസികൾ, ഒന്ന് യൂറോ, ഒന്ന് ജെ പി വൈ, ഒന്ന് ജി ബി പി കേട്ടോ. ഈ മൂന്നെണ്ണമാണ് യൂറോനെ കൂടാതെ ആളുകൾ കൂടുതലും ട്രേഡ് ചെയ്യുന്ന മറ്റ് മൂന്ന് രാജ്യങ്ങളുടെ കറൻസി എന്ന് പറയുന്നത്. അതുപോലെ ഇതിൽ I N R U S D എന്ന് എന്തുകൊണ്ടാണ് ഞാൻ പറയാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെന്താണ്, നേരത്തെ മൂന്ന് കാറ്റഗറി ആണെന്ന് പറഞ്ഞു അല്ലേ. മേജർ കാറ്റഗറിയിൽപ്പെട്ട കറൻസികൾ ഏതൊക്കെയാണെന്നാണ് പറഞ്ഞത്? U S D, euro, J P Y, G B P G G B P. ഇതാണ് മേജർ കറൻസി പെയറെങ്കിൽ അത് കൂടാതെ ഞാൻ കുറേ കറൻസി പെയറുകൾ കറൻസികൾ വേറെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കറ കറൻസികൾ കറൻസി പെയറുകളല്ല, കറൻസികൾ. അതൊക്കെ എന്താണ്, മൈനേഴ്സിൻ്റെ സെക്ഷനിലാണ് അത് കൂടുതലും വരുന്നത്. അതിലും താഴെ വരുന്നതാണ് എന്ത്, എക്സോട്ടിക് കറൻസി പെയറുകൾ എന്ന് പറയുന്നത്. അപ്പോൾ എക്സോട്ടിക് കറൻസി പെയറിൽ എന്തെല്ലാം വരാൻ ചാൻസ് ഉണ്ട്? ബ്രസീലിയൻ കറൻസി എക്സോട്ടിക് പെയറാണ്. അതുപോലെ തന്നെ ഹോങ്കോങ്ങിൻ്റെ കറൻസി എക്സോട്ടിക് പെയറാണ്. അതുപോലെ തന്നെ സൗദി അറേബ്യയുടെ എസ് എ ആർ എന്താണ്, എക്സോട്ടിക് കറൻസി പെയറാണ്. അതുപോലെ തന്നെ സിംഗപ്പൂർ ഡോളർ, അതൊക്കെ സൗത്ത് ആഫ്രിക്കൻ്റെത്, തായ്ലാൻഡിൻ്റെത്, മെക്സിക്കോൻ്റെത്, റഷ്യൻ്റെത് റൂബിൾ are you B, പോളണ്ടിൻ്റെത് P L N, Chile C L P. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ I N R, ഇതൊക്കെ എന്താണ്, എക്സോട്ടിക് കറൻസി പെയറുകളാണ്. ഇതൊക്കെ എന്ത് ചെയ്യും, യു എസ് ഡോളറുമായിട്ടാണ് ഇതിലൊക്കെ കാര്യമായ ട്രേഡിങ് നടക്കുക. അതുപോലെ തന്നെ I N R മറ്റ് രാജ്യങ്ങളുമായിട്ട് പിന്നെ ഉള്ള പെയേഴ്സൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷേ എന്താണ്, എക്സോട്ടിക് കറൻസി പേഴ്സാണ്. അതിലകത്ത് എന്ത് കുറവാണ്, ലിക്വിഡിറ്റി കുറവാണ്. അതായത് കൂടുതൽ ആളുകൾ ട്രേഡ് ചെയ്യാൻ വേണ്ടി എടുക്കാത്ത കറൻസികളായതുകൊണ്ടാണ് അതിനെ എക്സോട്ടിക്. പല കാരണങ്ങളുണ്ടാവാം, അതിൽപ്പെട്ട ഒന്നാണ് എക്സോട്ടിക്. ഓക്കെ, എക്സോട്ടിക് എന്ന് പറയുന്നത് കേട്ടോ ഫ്രണ്ട്സ്. ഇനി നെക്സ്റ്റ് നിങ്ങൾക്ക് ഞാനൊരു കാര്യം പഠിപ്പിച്ചു തരാം. F X market size and liquidity. Forex മാർക്കറ്റിൻ്റെ സൈസ് അതുപോലെ തന്നെ ലിക്വിഡിറ്റി എന്താണ് എന്നുള്ളതാണ് നമ്മുടെ നെക്സ്റ്റ് ടോപ്പിക്. നമ്മൾ നേരത്തെ പറഞ്ഞത് ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ച്, അതേപോലെ തന്നെ National Stock Exchange of India, Bombay Stock Exchange, ഇതൊക്കെ നിങ്ങൾക്കൊരു ഫിസിക്കൽ ലൊക്കേഷനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ ഫസ്റ്റ് ഇതിൽ അതിൻ്റെ പിക്ചേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു പാർട്ട് വൺ വീഡിയോയിൽ. കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടാൽ കാണാം. അതിനകത്ത് ഈ മാർക്കറ്റുകളെ ഒരു ഫോട്ടോ അല്ലേ, ഒരു ബിൽഡിങ്ങിൻ്റെ ലൊക്കേഷൻസൊക്കെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഫിസിക്കൽ ലൊക്കേഷനാണ്. നേരെ മറിച്ച് ഇവിടെ നിങ്ങൾക്കൊരു ഫിസിക്കൽ ലൊക്കേഷൻ നിങ്ങൾക്കില്ല. എന്തുകൊണ്ടാണ്? ഇത് ഒരു രാജ്യത്തും നിലനിൽക്കുന്നതല്ല, മറിച്ച് ഇതെങ്ങനെ റൺ ചെയ്യുന്നത്? ഇത് network of banks and non bank financial institutions run ചെയ്യിക്കുന്നതാണ്. ബാങ്കുകളുടെ ഒരു നെറ്റ്വർക്ക്, അതേപോലെ തന്നെ ബാങ്കുകളല്ലാത്ത ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഒരു നെറ്റ്വർക്ക് റൺ ചെയ്യിപ്പിക്കുന്നതാണ് ഈ ഒരു ഫിനാൻഷ്യൽ മാർക്കറ്റിനെ, ഫോറക്സ് എന്നുള്ള ഈ ഫിനാൻഷ്യൽ മാർക്കറ്റിനെ.
ഓക്കെ, അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഇരുപത്തിനാല് മണിക്കൂറും ഇതിൻ ഇത് റൺ ചെയ്തുകൊണ്ടേയിരിക്കും. ഒരു രാജ്യത്തുള്ള നെറ്റ്വർക്ക് ക്ലോസ് ചെയ്യുമ്പോൾ മറ്റു രാജ്യത്തിൽ അതിൻ്റെ ആക്സസ് വരും, അത് കഴിഞ്ഞ് അടുത്ത രാജ്യത്തിൻ്റെ ഇത് വരും. അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും ഇതെന്താണ്, ഇത് ഈ spread all over the globe within no central location. അതാണ് കാര്യം. ഇതിൽ ട്രേഡ് ചെയ്യാൻ എന്ത് മതി? ഈ ലോകത്തിൽ എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിലേക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ പാർട്ടിസിപ്പൻ്റ് ആവാം. നിങ്ങൾക്ക് എന്ത് മാത്രം മതി? ഒരു ഇൻ്റർനെറ്റ് കണക്ഷനാണ് അടിസ്ഥാനപരമായിട്ട് നിങ്ങൾക്ക് വേണ്ടതുള്ളൂ. ഓക്കെ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വേണം. പക്ഷേ ഞാൻ പറയാം, ഒരു ഇൻ്റർനെറ്റ് കണക്ഷനും ഫോണും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ പാർട്ടിസിപ്പേറ്റ് ആവാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇനി currency distributions in the F X market. Forex മാർക്കറ്റിനകത്ത് വരുന്ന കറൻസിയുടെ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞു. എന്താണ് പറഞ്ഞത്? The dollar is king in the forex market അല്ലേ? അത് ആ ഒരു വാക്ക് വളരെ കൃത്യമാണ്, കറക്റ്റാണ്. കാരണം എൺപത്തി അഞ്ച് ശതമാനം ട്രാൻസാക്ഷനോളം നടക്കുന്നത് എന്തിലാണ് ലോകത്ത്? ഫോറക്സ് മാർക്കറ്റിലാണ്. അല്ല സോറി, ഡോളറിലാണ്. അപ്പോൾ അതാണ് അതിലെ ഒരു ഏറ്റവും വലിയൊരു കാര്യം. എൺപത്തി എൺപത്തിനാല് ശതമാനം എൺപത്തഞ്ച് ശതമാനത്തോളം ട്രാൻസാക്ഷൻ നടക്കുന്നത് യു എസ് ഡോളറിൽ. അതുപോലെ തന്നെ യൂറോസിൻ്റെ ഷെയറാണ് സെക്കൻഡ് വരുന്നത്, thirty nine point one percentage വരുന്നുണ്ട്. അങ്ങനെ എന്നിൻ്റെ ജപ്പാനാണ് പിന്നെ മൂന്നാമത്തത്, ഏതാണ്ട് പത്തൊമ്പത് ഇരുപത് ശതമാനം അത് വരുന്നുണ്ട്. ഏതായാലും അതിൻ്റെ ചാർട്ട് ഞാനൊന്ന് ഡിസ്പ്ലേ ചെയ്യാം, ഒന്ന് നോക്കിയാൽ മതി. പിന്നെ അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. കൂടുതൽ കാര്യങ്ങളൊന്നും മനസ്സിലാക്കണമെന്നൊന്നുമില്ല ഇത് സംബന്ധിച്ച്. ഡോളർ എന്തുകൊണ്ടാണ് ഇത്രയും സെൻട്രൽ റോള് കളിക്കുന്നത് നിങ്ങൾക്കറിയോ? കാരണം യു എസ് എന്ന് പറയുന്നത് ലാർജസ്റ്റ് എക്കണോമി ഇൻ the വേൾഡാണ്. ലോകത്തിലെ ഏറ്റവും സാമ്പത്തിക ശക്തി എന്ന് പറയാവുന്നപ്പെട്ട ഒരു ശക്തിയാണ് യു എസ് വേൾഡ് എന്ന് പറയുന്നത്. പിന്നെ യു എസ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എന്ന് പറയുന്നത്, യു എസ് വേൾഡ് അല്ല, സോറി, യു എസ് സ്റ്റേറ്റ്, അതായത് ആ രാജ്യം. പിന്നെ യു എസ് ഡോളർ എന്തുകൊണ്ട്? അതിൻ്റെ ഉത്തരം യു എസ് ഡോളർ എന്നുള്ളത് ലോകത്തിലെ തന്നെ ഒരു റിസർവ് കറൻസി ആയിട്ട് കരുതപ്പെടുന്ന അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കറൻസിയാണ്. യു എസ് ഡോളറാണ് റിസർവ് കറൻസി. മനസ്സിലായല്ലോ? ചെറിയൊരു ഉദാഹരണം പറഞ്ഞു തരാം. ജപ്പാൻ്റെ കറൻസി എന്താ? ജാപ്പനീസ് യെൻ അല്ലേ? സൗദി അറേബ്യൻ്റെ കറൻസി എന്താ? Saudi riyal, S R A S A R അല്ലേ? ജപ്പാൻ്റെ ജപ്പാന് സൗദി അറേബ്യൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് എണ്ണ വാങ്ങണമെന്ന് വിചാരിച്ചോളൂ. അവർ ജപ്പാനീസ് ഡോളറാണോ കൊടുക്കുക, സൗദി അറേബ്യൻ ഡോളർ പിന്നെ റിയാലാണോ കൊടുക്കുക? ഒന്ന് പറയാമോ? രണ്ടും അല്ല കൊടുക്കുക. മറിച്ച് അവിടെ ഒരു കരാറുകളുണ്ട്. ആ കരാറ് പ്രകാരം ഡോളറിലാണ് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുക, ട്രാൻസാക്ഷൻ നടത്താൻ പറ്റുള്ളൂ.
ജാപ്പാനീസ് യെന്നിലും അല്ല, പിന്നെ സൗദി റിയാലിലും അല്ല. മറിച്ച് ജപ്പാൻ എന്ത് ചെയ്യണം? Dollar, U S dollar Saudi അറേബ്യക്ക് കൊടുക്കണം. അപ്പോൾ ജപ്പാൻ ആദ്യം എന്ത് ചെയ്യേണ്ടി വരും? ജപ്പാൻ ഇവിടുന്ന് സൗദി യു എസ് ഡോളർ കിട്ടുക? ജാപ്പ് അവരുടെ കയ്യിലുള്ള J P Y, Japanese yen വിൽക്കേണ്ടി വരും. എന്നിട്ട് യു എസ് ഡി വാങ്ങേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുക? ഒരു സാധനം ഓവറായിട്ട് വിൽക്കുമ്പോൾ ആ സാധനത്തിൻ്റെ മൂല്യം കുറയും. ഒരു സാധനം ഏതാണോ ഡിമാൻഡ് ഉള്ളത് അതിൻ്റെ മൂല്യം കൂടും. ഇപ്പോൾ ജപ്പാന് ഡിമാൻഡ് ചെയ്തിരിക്കണത് എന്താ? യു എസ് ഡി ആണ്. അപ്പോൾ യു എസ് ഡോളറിൻ്റെ വില കൂടുക തന്നെയല്ലേ? അപ്പോൾ ഇതാണ് കാര്യം. അപ്പോൾ ഇങ്ങനെ മേജർ ഒരു റിസർവ് കറൻസി ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇത് ഏറ്റവും കൂടുതൽ ആളുകൾ ട്രേഡ് ചെയ്യുന്ന ഒരു സംഭവമാണ്. നല്ല മൂല്യമുള്ളൊരു സംഭവമാണ്. ഇപ്പം മൂല്യമൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് പോകുന്നുണ്ട്, അത് വേറെ കാര്യം. The U S United States has the largest and most liquid financial market in the world. Okay, അതുപോലെ തന്നെ യു എസ് സ്റ്റേറ്റ്സിൻ്റെ ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ട്. അതുപോലെ തന്നെ അവരുടെ മിലിറ്ററി എന്ന് പറഞ്ഞത് ഒരു സൂപ്പർ പവറാണ്. അതുപോലെ തന്നെ ഇൻ്റർനാഷണൽ ലോണുകൾ, ബോണ്ടുകൾ, ഇതൊക്കെ കൂടുതലും യു എസ് ഡോളറിലാണ് റെപ്രസെൻ്റ് ചെയ്യുന്നത്. മനസ്സിലായല്ലോ? അതുപോലെ തന്നെ എക്സ്ചേഞ്ചിങ്, ട്രാൻസാക്ഷൻസ്, ഇതൊക്കെ കാര്യമായിട്ട് ലോകത്ത് നടക്കുന്നത് യു എസ് ഡോളറിലായതുകൊണ്ടാണ് യു എസ് ഡിക്ക് ഇത്രയും പവർ വരുന്നത്. ഓക്കെ, ഇനി നമ്മുടെ next point how to trade in forex എന്നാണ്. ഫോറക്സിനകത്ത് ധാരാളം ട്രേഡിംഗ് മെത്തേഡ്സ് ഉണ്ട്. ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിനകത്ത് ധാരാളം ട്രേഡിംഗ് മെത്തേഡ്സ് ഉള്ളത് പോലെ തന്നെ അത് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടില്ല. കാരണം അത് അതിലേക്കൊന്നും തന്നെ നമ്മൾ പോവാത്തത് കൊണ്ട് ആ കാര്യങ്ങളൊന്നും നമ്മൾ എന്ത് ചെയ്യണ്ട, ഡിസ്കസ് ചെയ്തിട്ട് സമയം കളയേണ്ടതില്ല. ഇപ്പോൾ ബേസിക്കായിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട, എവിടെയെങ്കിലും ആരെങ്കിലും പറയുന്നത് കേട്ടാൽ മേപ്പോട്ട് നോക്കി നിൽക്കാൻ പാടില്ലല്ലോ. ഇതൊക്കെ എനിക്കറിയാം എന്നുള്ള രൂപത്തിൽ വേണം നിൽക്കാൻ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കേട്ട് മനസ്സിലാക്കിയ പരിചയം വേണം. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ എന്തെല്ലാം ട്രേഡിംഗ് മെത്തേഡുകളുണ്ട് അറിയോ? നമുക്ക് ഓപ്ഷൻസ് ചെയ്യാം, ഫ്യൂച്ചേഴ്സ് ചെയ്യാം, ബോണ്ടുകൾ, അതേപോലെ ഇങ്ങനത്തെ സ്പോട്ട് ട്രേഡ്, ഇങ്ങനത്തെ പലതും പല സംഗതികളും ചെയ്യാൻ പറ്റുന്നത്. ഷെയറിൽ ട്രേഡ് ചെയ്യാം, ഇതുപോലെ തന്നെ ഇൻഡെക്സുകളിൽ ട്രേഡ് ചെയ്യാം, ഇതുപോലെ തന്നെ ഫോറക്സിലും ഇതൊക്കെ പറ്റും. ഫോറക്സ് മാർക്കറ്റിനകത്തും ഇതൊക്കെ പറ്റും. ഓക്കെ, പക്ഷേ ഇവിടെ നമ്മൾ ഫോറക്സിൽ ആകെ ചെയ്യുന്നത് സ്പോട്ട് ട്രേഡ് മാത്രമാണ്. ഡയറക്റ്റ് ചാർട്ട് ഓപ്പൺ ചെയ്യുന്നു. ഏത് പെയറാണോ നമുക്ക് വാങ്ങേണ്ടത് ആ ചേ ആ പെയറിൻ്റെ ചാർട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ചാർട്ടിൽ തന്നെ നിങ്ങൾക്ക് ബൈ, സെൽ ഇങ്ങനെ രണ്ട് ബട്ടൺ കാണാം. വാങ്ങണോ ബൈ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, വിൽക്കണോ എപ്പോഴാണോ വിൽക്കാനാവുന്നത് ആ സമയത്ത് ചാർട്ട് ഓപ്പൺ ചെയ്ത് സെൽ ബട്ടൺ അമർത്തുക. പരിപാടി കഴിഞ്ഞു. വളരെ സിമ്പിൾ പരിപാടി. ഈ ഒരു സംഗതി മാത്രം, സ്പോട്ട് ട്രേഡ് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, ഇനി നമ്മുടെ നെക്സ്റ്റ് ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആദ്യത്തെ ഈ ഒരു സെഷൻ പൂർത്തിയായി. What is forex എന്നുള്ളതിലെ ഫുൾ പോയിന്റ്സും ഇപ്പോൾ നമ്മളിവിടെ കവർ ചെയ്ത് കളഞ്ഞു.
ഇനി നെക്സ്റ്റ് വരുന്നത് നിങ്ങൾക്ക് കുറച്ച് കാൽക്കുലേഷനാണ്. ബോറടിക്കും എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്യുക. നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് റിലാക്സ് ആയതിൻ്റെ ശേഷം ഒന്ന് തിരിച്ചു വരിക. കാരണം ഇത് നിങ്ങൾക്ക് മനസ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് മനസ്സിലാക്കാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, ഒരടി മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം എന്താ? ബേസ് കറൻസി, കോട്ട് കറൻസി, അതുപോലെ തന്നെ പിപ്പ്, അതുപോലെ തന്നെ ലോട്ട് സൈസ്, ഈ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. കുറച്ച് നിങ്ങൾ ഇതുവരെ കേട്ടിരുന്ന പോലെ കേട്ടിരിക്കാൻ പറ്റില്ല, നിങ്ങളിത് മനസ്സിലാക്കുക തന്നെ വേണം. സോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് പാർട്ട് ത്രീ വീഡിയോയിൽ ഇതിൻ്റെ ബാക്കി പറയാം. എല്ലാവരും പാർട്ട് ത്രീ ത്രീ വീഡിയോക്ക് വേണ്ടി കാത്തിരിക്കുക. പാർട്ട് വണ്ണ് ടു വീഡിയോ കാണാത്തവർ മുഴുവനായിട്ട് തന്നെ കാണുക, because ഇതൊരു ലേണിംഗ് പ്രോസസ്സാണ്.